അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മളിന്ന് നമ്മൾ നടക്കൂല എന്ന് വിചാരിച്ചൊരു കാര്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അത് ഒരു ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സ്വലാത്ത് മൂലം ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ പോലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു സ്വലാത്താണ് ഞാനീ പറയുന്നത്. നിങ്ങൾ ഒരിക്കലും നിസ്സാരമാക്കരുത്. കാരണം അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെ ഉണ്ടാക്കും. ഓരോ ആളുകളും അവരുടെ ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണല്ലേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുമൂലം കുടുംബത്തിൽ സ്വസ്ഥത ഇല്ലാതാവുക, അതുപോലെ മനസ്സമാധാനം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുക. ഈ ഒരു അവസരത്തിലൊക്കെ ഈ ഒരു പറ ഞാനീ പറയുന്ന ഈ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുക. നല്ലൊരു മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാവാനും അതുപോലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടാനൊക്കെ നമുക്കിതുമൂലം സാധിക്കുന്നുണ്ട്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഒരാൾക്ക് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ പല ആളുകൾക്കും പല പല പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കുന്നത്. ഇനി ഒരു കൂട്ടരുടെ കാര്യം പറയുകയാണെങ്കിലോ, നല്ല ജോലിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർ പഠിച്ച വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ടുള്ള ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെയും ഈ ഒരു സ്വലാത്ത് ചൊല്ലി നോക്കുക. അതുപോലെ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹിക്കുന്നവരുണ്ട്. പല പ്രശ്നങ്ങളും മൂലം അവർക്ക് വീട് വെക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു സാഹചര്യങ്ങളിലൊക്കെയും ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അതിന് ഫലം കാണും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം ഞാനീ പറയുന്നത് ഒരു ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സ്വലാത്ത് മൂലം ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ്, അത്രയ്ക്കും ഉറപ്പ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്വലാത്ത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാനിന്ന് പറയുന്ന സ്വലാത്ത് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും അഞ്ച് വക്കത്ത് നിസ്കരിക്കുന്നവരാണല്ലേ. നിസ്കാരത്തിൽ നമ്മൾ അത്തഹിയാത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ഇബ്രാഹിമിയ സ്വലാത്ത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് തവണ വീതമാണ് ചൊല്ലേണ്ടത്. ഒറ്റ ഇരിപ്പിൽ തന്നെ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലണമെന്നില്ല. നമ്മളുടെ സമയത്തിനനുസരിച്ചിട്ട് മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ ചൊല്ലി തീർക്കുക എന്നേ ഉള്ളൂ കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള ഈ ആഗ്രഹം മനസ്സിൽ ഉറപ്പിച്ച് നിയ്യത്താക്കി വേണം നമ്മൾ ഈ ഒരു സ്വലാത്ത് ചെല്ലാൻ. എന്നാൽ മാത്രമേ അതിനുള്ളൊരു ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. വളരെ വിശ്വാസത്തോടു കൂടി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. ഒരുപാട് ആളുകൾ മനസ്സിൽ പല പല ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
ഇന്ന് മുതൽ ഈ ഒരു സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ വളരെ വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കുക. നമ്മുടെ ആഗ്രഹം എന്താണോ നമുക്ക് നടക്കേണ്ടത്, എന്താഗ്രഹമാണോ നമുക്ക് നടക്കേണ്ടത്, അത് മനസ്സിൽ ഉറപ്പിച്ച് നിയ്യത്താക്കി നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു തആല നമുക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. എൻ്റെ സൗണ്ടിന് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട്, ചുമയും കാര്യങ്ങളൊക്കെ ആയ കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ഇബ്രാഹിമിയ സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ വീതം നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാ നമ്മുടെ മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങളും അള്ളാഹു തആല നമുക്ക് നടത്തി തരട്ടെ. ആമീൻ. ഇന്നു മുതൽ നിങ്ങൾ ചൊല്ലി നോക്കുക. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു അത്ഭുതമായിട്ടുള്ള ഒരു സ്വലാത്താണ്. ഇനിയും ഇതുപോലുള്ള നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.